ഹായ് എവരിവൺ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെ. ശ്രീ പത്മനാഭദാസ വഞ്ചിപാല ഉത്ര തിരുനാൾ മാർത്താണ്ഡവർമ്മ കുലശേഖര കിരീടപതി എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവാണ് അദ്ദേഹം. കേരള സംഗീതത്തിന്റെ ചക്രവർത്തിയായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ അനുജനായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. സ്വാതി തിരുനാളിന്റെ മരണശേഷം അദ്ദേഹം രാജാവായി. കഥകളി സംഗീതത്തിനു അദ്ദേഹത്തിന്റെ സംഭാവന വളരെ വലുതാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിലാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിലാണ്. നമ്മൾ പറഞ്ഞു, സുവർണ കാലഘട്ടം, തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലായിരുന്നു. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഉത്തരവ് പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഉത്തരവ് പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറ്. അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിലാണ് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് അയർലൻഡുകാരനായ ജെയിംസ് ഡാറാസ് മെയ് മെയിൽ കയർ ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഏത് ഫാക്ടറിയാണ്? James Darrah Darra's mail Darra's mail കയർ ഫാക്ടറി. ജെയിംസ് ഡാറ ജെയിംസ് ഡാറയുടെ ഡാറാസ് മെയിൽ കയർ ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരം തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാളിന്റെ നിർദ്ദേശം അനുസരിച്ച് തിരുവനന്തപുരത്ത് മ്യൂസിയം സ്ഥാപിക്കാനായി കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. ഉത്രം തിരുനാളിന്റെ നിർദ്ദേശം അനുസരിച്ച് തിരുവനന്തപുരത്ത് മ്യൂസിയം സ്ഥാപിക്കാനായി കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. നേപ്പിയർ മ്യൂസിയം സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. നേപ്പിയർ മ്യൂസിയം സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. വൈദ്യശാസ്ത്രത്തിൽ തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വൈദ്യശാസ്ത്രത്തിൽ തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ വൈദ്യശാസ്ത്രത്തിൽ തൽപ തൽപരനായിരുന്നു. ആലപ്പുഴയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ആലപ്പുഴയിൽ ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആലപ്പുഴയിലാണ് ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ. നേപ്പിയർ മ്യൂസിയം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്ത തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണ്. നേപ്പിയർ മ്യൂസിയം തിരുവിതാ തിരുവന പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്ത തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാൾ ആയില്യം തിരുനാളാണ് പൊതുജനങ്ങൾക്ക് നേപ്പിയർ മ്യൂസിയം തുറന്നു കൊടുത്തത്. നേപ്പിയർ മ്യൂസിയത്തിന്റെ designer Robert Chisholm. Robert Chisholm Robert ചിഷോമാണ് Napier മ്യൂസിയത്തിന്റെ designer. Thiruvananthapuram മൃഗശാലയും ഉദ്യാനവും സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് തിരുവനന്തപുരം മൃഗശാലയും ഉദ്യാനവും സ്ഥാപിതമായത്. ദക്ഷിണഭോജൻ എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ. ദക്ഷ സ്വാതി തിരുനാൾ. ദക്ഷിണഭോജൻ എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ. അഭിനവ ഭോജൻ എന്നറിയപ്പെടുന്നത് കൃഷ്ണദേവരായർ. അഭിനവ ഭോജൻ എന്നറിയപ്പെടുന്നത് കൃഷ്ണദേവരായർ. ആന്ധ്രാ ഭോജൻ എന്നറിയപ്പെടുന്നത് കൃഷ്ണദേവരായർ. അഭിനവ ഭോജൻ എന്നും ആന്ധ്രാ ഭോജൻ എന്നറിയപ്പെടുന്നതും കൃഷ്ണദേവരായരാണ്. ഭക്ഷണ ഭോജൻ എന്നറിയപ്പെടുന്നത് രവിവർമ്മ കുലശേഖരൻ. ഭക്ഷണ ഭോജൻ എന്നറിയപ്പെടുന്നത് രവിവർമ്മ കുലശേഖരൻ.
ദക്ഷിണഭോജൻ സ്വാതി തിരുനാൾ, അഭിനവഭോജൻ കൃഷ്ണദേവരായർ, ആന്ധ്രാഭോജൻ കൃഷ്ണദേവരായർ, ഭക്ഷണഭോജൻ രവിവർമ്മ കുലശേഖരൻ. ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ നടത്തിയ മഹാരാജാവാണ് ശ്രീമൂലം തിരുനാൾ സോറി ശ്രീ ആയില്യം തിരുനാൾ രാമവർമ്മ. ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ നടത്തിയ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെട്ടിരുന്നത് കാണപ്പാട്ട വിളംബരം എന്നാണ്. കാണപ്പാട്ട വിളംബരം എന്നാണ് ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിലെ ആദ്യ ക്രമീകൃത സെൻസസ് നടന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിലെ ആദ്യ ക്രമീകൃത സെൻസസ് നടന്നപ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആയില്യം തിരുനാൾ രാമവർമ്മ. ടി മാധവറാവു, ശേഷയ്യ ശാസ്ത്രി, നാണുപിള്ള എന്നിവരൊക്കെയാണ് ആയില്യം തിരുനാളിന്റെ കാലത്തെ ദിവാൻമാർ. ആയില്യം തിരുനാളിന്റെ കാലത്തെ ദിവാൻമാർ ആരൊക്കെയാണ്? ടി മാധവറാവു, ശേഷയ്യ ശാസ്ത്രി, നാണുപിള്ള. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ സിവിലും ക്രിമിനലുമായ വ്യവഹാരക്രമങ്ങളെ സംബന്ധിച്ച് നിയമസംഹിതകൾ ഉചിതമായ ഭേദഗതികളോടെ തിരുവിതാംകൂറിൽ നടപ്പിലാക്കി. പുനലൂർ തൂക്കുപാലം, വർക്കല തുരങ്കം, law college, government arts college, science college, Alappuzha Vilakkumadam, Thiruvananthapuram കാഴ്ച ബംഗ്ലാവ് എന്നിവ നിർമ്മിക്കപ്പെട്ടത് ആയില്യം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. എന്തൊക്കെയാണ്? പുനലൂർ തൂക്കുപാലം, വർക്കല തുരങ്കം, law college, government arts college, science college, Alappuzha Vilakkumadam, Thiruvananthapuram കാഴ്ച ബംഗ്ലാവ് എന്നിവ നിർമ്മിക്കപ്പെട്ടത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ ആശുപത്രി, ജനറൽ ആശുപത്രി, പുത്തൻ കച്ചേരി എന്നിവ സ്ഥാപിച്ചത് ആയില്യം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. മാനസികാരോഗ്യ ആശുപത്രി, ജനറൽ ആശുപത്രി, പുത്തൻ കച്ചേരി എന്നിവ സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ നിയമവിദ്യാഭ്യാസം ആരംഭിച്ച മഹാരാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ നിയമവിദ്യാഭ്യാസം ആരംഭിച്ച മഹാരാജാവ് ആയില്യം തിരുനാൾ രാമവർമ്മ. മലയാള നാടകത്തിന് തുടക്കം കുറിച്ചത് ആയില്യം തിരുനാളിന്റെ ശാകുന്തളം പരിഭാഷയോടുകൂടിയാണ്. ഏതാണ്? ശാകുന്തളം പരിഭാഷയോടുകൂടിയാണ് മലയാള നാടകത്തിന് തുടക്കം കുറിച്ചത്. ആരുടേതാണ് ശാകുന്തളം പരിഭാഷ? ആരാണ് ശാകുന്തളം പരിഭാഷ ചെയ്തത്? ആയില്യം തിരുനാളാണ് ശാകുന്തളം പരിഭാഷ ചെയ്തത്.
തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം എന്ന പദവി ലഭിച്ചത് ആയില്യം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം എന്ന പദവി ലഭിച്ചത് ആയില്യം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രിട്ടീഷ് രാജ്ഞി Order of Star of India award നട നൽകിയ മഹാരാജാവാണ് ആയില്യം തിരുനാൾ. ആർക്കാണ് നൽകിയത്? ആയില്യം തിരുനാളിനാണ് ബ്രിട്ടീഷ് രാജ്ഞി Order of Star of India award നൽകിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രിട്ടീഷ് രാജ്ഞി Order of Star of India award നൽകിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. എ ആർ രാജരാജവർമ്മ, രാജാ രവിവർമ്മ, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ എന്നിവർ ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു. ആരൊക്കെയാണ് തിരുവിതാ ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖർ? എ ആർ രാജരാജവർമ്മ, രാജാ രവിവർമ്മ, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ എന്നിവരൊക്കെയാണ് ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖർ. കേരളവർമ്മ വലിയകോയി തമ്പുരാനെ അധ്യക്ഷനാക്കി പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ച ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ. കേരളവർമ്മയെ കേരളവർമ്മ വലിയകോയി തമ്പുരാനെ അധ്യക്ഷനാക്കി പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ച ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. കേരളവർമ്മ വലിയകോയി തമ്പുരാനെ ഹരിപ്പാട് തടവിലാക്കിയ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ. എവിടെയാണ് തടവിലാക്കിയത്? എവിടെയാണ് തടവിലാക്കിയത്? ഹരിപ്പാടാണ്. ആരെയാണ്? കേരളവർമ്മ വലിയകോയി തമ്പുരാനെയാണ്. ഏത് ഭരണാധികാരിയാണ് കേരളവർമ്മ വലിയകോയി തമ്പുരാനെ ഹരിപ്പാട് തട തടവിലാക്കിയത്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ് കേരളവർമ്മ വലിയകോയി തമ്പുരാനെ ഹരിപ്പാട് തടവിലാക്കിയത്. സെക്രട്ടേറിയറ്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് സെക്രട്ടേറിയറ്റ് പണികഴിപ്പിച്ചത്. സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ്. സെക്രട്ടേറിയറ്റ് പണികഴിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ ടി മാധവറാവു ആണ്. ടി മാധവറാവു ആണ് സെക്രട്ടേറിയറ്റ് പണികഴിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ. ആരാണ്? ആരുടെ കാലഘട്ടത്തിലാണ്? ഏത് ദിവാനായിരുന്നു സെക്രട്ടേറിയറ്റ് പണികഴിപ്പിച്ചപ്പോൾ തിരുവിതാംകൂറിന്റെ ദിവാൻ? ടി മാധവറാവു. ടി മാധവറാവു ആണ് സെക്രട്ടേറിയറ്റ് പണികഴിപ്പിച്ച തിരുവിതാംകൂറിലെ ദിവാൻ. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി വില്യം ബാർട്ടൺ. William Barton. അടുത്തതായി ശ്രീ വിശാഖം തിരുനാൾ. മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ വിശാഖം തിരുനാൾ. ശ്രീ വിശാഖം തിരുനാൾ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. പോലീസ് വിഭാഗത്തെ പുനഃസംഘടിപ്പിച്ച ഭരണാധികാരിയാണ് ശ്രീ വിശാഖം തിരുനാൾ. ഏത് സംഘടനയാണ് പുനഃസംഘടിപ്പിച്ചത്? പോലീസ് വിഭാഗത്തെയാണ് പുനഃസംഘടിപ്പിച്ചത്. സമ്പൂർണമായ ഒരു ഭൂസർവേയും കണ്ടെഴുത്തും നടത്തുന്ന കാര്യം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മെയ്യിലെ രാജകീയ വിളംബരത്തിലൂടെ പ്രസിദ്ധപ്പെടുത്തിയ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. നാഞ്ചിനാട്ടിലെ ജലസേചന പദ്ധതി വികസിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ വിശാഖം തിരുനാളാണ്. എവിടത്തെ ജലസേചന പദ്ധതിയാണ്? നാഞ്ചിനാട്ടിലെ ജലസേചന പദ്ധതിയാണ് ശ്രീ വിശാഖം തിരുനാൾ നടപ്പിലാക്കിയത്.
വികസിപ്പിച്ചത് നാഞ്ചിനാട്ടിലെ ജലസേചന പദ്ധതി. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ എന്റെ ഹൃദയരക്തം കൊണ്ടാണ് എഴുതുന്നത് എന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ എന്റെ ഹൃദയരക്തം കൊണ്ടാണ് എഴുതുന്നത് എന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ വിശാഖം തിരുനാൾ. ശ്രീ വിശാഖം തിരുനാളിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരിച്ചീനി ഇനം ശ്രീ വിശാഖ്. ശ്രീ വിശാഖം തിരുനാളിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരിച്ചീനി ഇനം ശ്രീ വിശാഖ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ പരുത്തി മില്ല് കൊല്ലത്ത് ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. എവിടെയാണ് പരുത്തി മില്ല് ആരംഭിച്ചത്? കൊല്ലത്ത്. കൊല്ലത്ത് പരുത്തി മില്ല് ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ വിശാഖം തിരുനാൾ. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. അടുത്തതായി ശ്രീ മൂലം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ മെമ്മോറിയൽ തുടങ്ങിയവ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ മൂലം തിരുനാളാണ്. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ തുടങ്ങിയവ സമർപ്പിക്കുമ്പോൾ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ശ്രീ ശ്രീമൂലം തിരുനാളാണ്. കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാളാണ്. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ചത്. ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ചത്. എന്നാൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീ വിശാഖം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നാഞ്ചിനാട്ട് കോതയാർ അണയുടെ നിർമ്മാണം ആരംഭിച്ച രാജാവ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നാഞ്ചിനാട്ട് കോതയാർ അണയുടെ നിർമ്മാണം ആരംഭിച്ച രാജാവ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കിയ രാജാവും ശ്രീമൂലം തിരുനാളാണ്. ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കി.
ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ കൗൺസിൽ ആരംഭിച്ചതും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തിരുവിതാംകൂറിൽ രൂപീകൃതമായ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗങ്ങൾ എട്ടാണ്. എട്ട് അംഗങ്ങളാണ് അംഗങ്ങളാണ് ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ രൂപീകൃതമായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകൃതമായത് ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിൽ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? മേരി പുന്നൻ ലൂക്കോസ്. മേരി പുന്നൻ ലൂക്കോസ് ആണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് ആദ്യം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വനിത. ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ചത്. Thiruvithamkoor Legislative Council Sreemoolam Popular Assembly ആയത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിനെ ശ്രീമൂലം പോപ്പുലർ അസംബ്ലി എന്നാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. പൗരസമത്വ പ്രക്ഷോഭം പൗരസമത്വവാദ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. സോറി ആയിരത്തി തൊള്ളായിരത്തി എസ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. പൗരസമത്വവാദ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് പൗരസമത്വവാദ പ്രക്ഷോഭം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് പൗരസമത്വവാദ പ്രക്ഷോഭം നടന്നത്. അവർണ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് ലാൻഡ് റവന്യൂ വകുപ്പിൽ നിയമനങ്ങൾ നിഷേധിച്ചതിനെതിരെ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾക്കായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. എന്താണ് പൗരസമത്വവാദ പ്രക്ഷോഭം? അവർണ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് ലാൻഡ് റവന്യൂ വകുപ്പിൽ നിയമനങ്ങൾ നിഷേധിച്ചതിനെതിരെ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾക്കായി നടന്ന പ്രക്ഷോഭം. എല്ലാവർക്കും തുല്യ അവകാശം വേണമെന്ന് പറഞ്ഞ് ഉള്ള പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നതും ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ആരംഭിക്കുന്നതും ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. കൃഷിക്കും ജലസേചനത്തിനും വേണ്ടി പ്രത്യേക വകുപ്പ് തയ്യാറാക്കിയതും ശ്രീമൂലം കാലഘട്ടത്തിന്റെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തിയേഴിനാണ് കൃഷിക്കും ജലസേചനത്തിനും വേണ്ടി പ്രത്യേക വകുപ്പ് തയ്യാറാക്കിയത്. പുരാവസ്തു ഗവേഷണ വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, തിരുവനന്തപുരം വനിതാ college, Ayurveda college, Samskrita college, finger print bureau എന്നിവ ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത്. പുരാവസ്തു ഗവേഷണ വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, തിരുവനന്തപുരം വനിതാ college, Ayurveda college, Samskrita college, finger print bureau എന്നിവ ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് ആരംഭിച്ചത്.
പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം ആരംഭിച്ചത് ആരംഭിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. ഒരു പ്രത്യേക വകുപ്പിന്റെ കീഴിൽ പൗരസ്ത്യഹസ്ത ലിഖിത ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണം ആരംഭിച്ച ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. ഏത് ഗ്രന്ഥങ്ങളാണ്? പൗരസ്ത്യഹസ്തലിഖിത ഗ്രന്ഥങ്ങൾ. പൗരസ്ത്യഹസ്ത ലിഖിത ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണം ആരംഭിച്ച ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ തിരു തിരുവിതാംകൂറിന്റെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ് കഴ്സൺ പ്രഭു. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയും കഴ്സൺ പ്രഭുവാണ്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയും കഴ്സൺ പ്രഭു. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ ആരംഭിക്കു ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാൻ ആരാണ്? ടി രാമറാവു. ടി രാമറാവു ആണ് ദിവാൻ. നിയമനിർമ്മാണ സഭ ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാൻ ടി രാമറാവു. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാൻ ടി രാമറാവു. തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണികഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ എന്ന് പറയുന്ന വി ജെ ടി ഹാൾ പണികഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ, കൊല്ലത്ത് നിന്നും ചെങ്കോട്ടയിലേക്കുള്ള ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ട സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയാണ് അദ്ദേഹം. ശ്രീമൂലം തിരുനാളാണ്. കൊല്ലം മുതൽ ചെങ്കോട്ട വരെ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി നാലിൽ. കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്ന വർഷവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമപ്രകാരമാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമപ്രകാരമാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ നിലവിൽ വന്നപ്പോൾ ഹൈക്കോടതി നിലവിൽ വന്നപ്പോൾ ജഡ്ജിമാരുടെ എണ്ണം അഞ്ചാണ്. അഞ്ച് ജഡ്ജിമാരാണ് ആദ്യം ഹൈക്കോടതി നിലവിൽ വന്നപ്പോൾ ജഡ്ജിമാരുടെ എണ്ണം. തിരുവിതാംകൂറിൽ ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? രാമചന്ദ്ര അയ്യർ. ജസ്റ്റിസ് രാമചന്ദ്ര അയ്യരാണ്. ജസ്റ്റിസ് രാമചന്ദ്ര അയ്യർ.
അടുത്തതായി ശ്രീമൂലം പ്രജാസഭ. നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ചത്. ഒക്ടോബർ ഒന്ന്. ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ് ആദ്യ സമ്മേളനം. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം ഒക്ടോബർ ഇരുപത്തി രണ്ട്. അംഗങ്ങൾ എൺപത്തി എട്ട്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങൾ എൺപത്തി എട്ട്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിലാണ്. വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പതിൽ വി ജെ ടി ഹാളിനെ അയ്യങ്കാളി ഹാളെന്ന് പുനർനാമകരണം ചെയ്തു. വി ജെ ടി ഹാളിനെ അയ്യങ്കാളി ഹാളെന്ന് പുനർനാമകരണം ചെയ്തു. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് അയ്യങ്കാളി. ആദ്യ ഹരിജൻ ആരാണ്? അയ്യങ്കാളിയാണ് ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യം അംഗമായ ഹരിജൻ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകാനുള്ള യോഗ്യതയായിരുന്നത് ആർക്കൊക്കെയാണ്? ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജൻ അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകാനുള്ള യോഗ്യത ആർക്കൊക്കെയായിരുന്നു? നൂറ് രൂപയിൽ കൂടുതൽ ഭൂനികുതി അടയ്ക്കുന്നവർ, വാർഷിക വരുമാനം ആറായിരം രൂപയ്ക്ക് മുകളിലുള്ളവർ. ആർക്കൊക്കെയാണ്? നൂറ് രൂപയിൽ കൂടുതൽ ഭൂനികുതി അടയ്ക്കുന്നവർ, വാർഷിക വരുമാനം ആറായിരം രൂപയ്ക്ക് മുകളിലുള്ളവർ. ശ്രീമൂലം പ്രജാസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മാറ്റം കൊണ്ടുവന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റെഗുലേഷൻ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് ഒന്നിന് ഒന്നി ഒന്നിലെ റെഗുലേഷൻ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റെഗുലേഷന്റെ പ്രധാന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആകെ അംഗസംഖ്യയായ നൂറിൽ നിന്ന് എഴുപത്തിയേഴ് പേരെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുകയും ഇരുപത്തിമൂന്ന് പേർ നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്യും. ആകെ അംഗസംഖ്യയായ നൂറിൽ എഴുപത്തിയേഴ് പേരെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുകയും ഇരുപത്തിമൂന്ന് പേർ നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റെഗുലേഷൻ പ്രകാരം സഭയിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ട യോഗ്യത അമ്പത് രൂപയ്ക്ക് മുകളിൽ ഭൂനികുതി അടയ്ക്കുന്നവർ അല്ലെങ്കിൽ രണ്ടായിരം രൂപയിൽ കുറയാത്ത വാർഷിക വരുമാനമുള്ളവർ അല്ലെങ്കിൽ സർവകലാശാല ബിരുദം ഉള്ളവർ. അമ്പത് രൂപയ്ക്ക് മുകളിൽ ഭൂനികുതി അടയ്ക്കുന്നവർ, രണ്ടായിരം രൂപയിൽ കുറയാത്ത വാർഷിക വരുമാനമുള്ളവർ, സർവകലാശാല ബിരുദം നേടിയവർ. അടുത്തതായി റാണി സേതു ലക്ഷ്മി ഭായ്. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ റാണി സേതു ലക്ഷ്മി ഭായ്.
ശ്രീചിത്ര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം ഏറ്റെടുത്ത ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിഭായ്. ശ്രീചിത്ര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം ഏറ്റെടുത്ത ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിഭായ്. റീജന്റായി ഭരണം റീജന്റ് ഭരണം ഏറ്റെടുത്ത ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിഭായ്. ദേവദാസി സമ്പ്രദായം നിർപ്പ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിഭായ്. കുടിക്കാരി എന്ന് പറയുന്ന ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിഭായ്. ഗ്രാമപഞ്ചായത്തുകൾ രൂപവത്കരിച്ച ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിഭായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഗ്രാമപഞ്ചായത്തുകൾ രൂപവത്കരിച്ച ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിഭായ്. വൈക്കം സത്യാഗ്രഹം നിവേദനം സമർപ്പിച്ച സമർപ്പിച്ചത് റാണി സേതു ലക്ഷ്മിഭായിക്കാണ്. വൈക്കം സത്യാഗ്രഹം നിവേദനം വൈക്കം സത്യാഗ്രഹ നിവേദനം സമർപ്പിച്ചത് റാണി സേതു ലക്ഷ്മിഭായിക്കാണ്. തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിഭായ്. വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിഭായ്. മരുമക്കത്തായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിഭായ്. മരുമക്കത്തായ സമ്പ്രദായം മാറ്റി മക്കത്തായ സമ്പ്രദായം മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിഭായ്. ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയും സേതു ലക്ഷ്മിഭായിയാണ്. മൃഗബലി നിരോധിച്ച തിരുവിതാംകൂർ ഭരണാധികാരി സേതു ലക്ഷ്മിഭായ്. മൃഗബലി നിരോധിച്ച തിരുവിതാംകൂർ ഭരണാധികാരി സേതു ലക്ഷ്മിഭായ്. ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവ നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിഭായ്. ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം ഏതൊക്കെ സത്യാഗ്രഹങ്ങളാണ്? ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവ നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിഭായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്ത് ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിഭായ്. തിരുവനന്തപുരം വൈദ്യുതീകരിച്ച ഭരണ സമയത്തെ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിഭായി ആണ് തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്തെ ഭരണാധികാരി. സേതു ലക്ഷ്മിഭായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരൻ M E Watts. M E Watts. Thiruvithamkoor ദിവാൻ നിയമിതനായ ബ്രിട്ടീഷുകാരൻ ആരാണ്? M E Watts. Thiruvithamkoor ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരൻ എം ഇ വാട്സ്. റാണി സേതു ലക്ഷ്മിഭായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് റാണി സേതു ലക്ഷ്മിഭായിയെ ഗാന്ധിജി സന്ദർശിച്ചത്.
ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായ്. നമുക്കറിയാം, നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി. എന്നാൽ ദേവസ്വം വകുപ്പ് റവന്യൂ വകുപ്പിൽ നിന്നും വേർപെടുത്തിയ സമയത്തെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. ദേവസ്വം വകുപ്പ് റവന്യൂ വകുപ്പിൽ നിന്നും വേർപെടുത്തിയ സമയത്തെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായ്. ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായ്. മൃഗബലി നിരോധിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായ്. നായർ റെഗുലേഷനുകൾ. നായർ റെഗുലേഷൻ ആക്ട് എന്താണ്? ഒന്നാം നായർ റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. തിരുവിതാംകൂറിൽ നായർ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടാം നായർ റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് രണ്ടാം നായർ ആക്ട് പാസ്സാക്കിയത്. രണ്ടാം നായർ ആക്ട് പാസ്സാക്കിയ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായിയാണ്. റാണി സേതു ലക്ഷ്മിബായിയാണ് രണ്ടാം നായർ ആക്ട് പാസ്സാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി. തിരുവിതാംകൂറിൽ മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ചതും മക്കത്തായ സമ്പ്രദായം ആരംഭിച്ചതും ആരാണ്? റാണി സേതു ലക്ഷ്മിബായിയാണ്. മക്കത്തായ സമ്പ്രദായം ആരംഭിച്ചതും മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ നായർ ആക്ട് പ്രകാരമാണ് ഇത് മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ചതും മക്കത്തായ സമ്പ്രദായം ആരംഭിച്ചതും. മലബാറിലെ നമ്പൂതിരിമാരുടെയും മാപ്പിളമാരുടെയും ദായക്രമത്തിൽ മാറ്റം വരുത്തിയ നിയമം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ മദ്രാശി നമ്പൂതിരി ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ മദ്രാശി നമ്പൂതിരി ആക്ട് പ്രകാരമാണ് മലബാറിലെ നമ്പൂതിരിമാരുടെയും മാപ്പിളമാരുടെയും ദായക്രമത്തിൽ മാറ്റം വരുത്തിയ നിയമം. കൊച്ചിൻ നായർ ആക്ട് പ്രകാരമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് സോറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുപ്പത്തെട്ട് പ്രകാരം ഭാര്യയ്ക്കും സ്വന്തം മക്കൾക്കും പിന്തുടർച്ച അവകാശം അനുവദിച്ചത് കൊച്ചിൻ നായർ ആക്ട് പ്രകാരമാണ്.